എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ക്രമസമാധാന പാലനവും പ്രാദേശിക ഭരണ സംവിധാനവും കണ്ടറിയാൻ കുട്ടികളെത്തി. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വണ്ടൂർ പൂക്കുളം ജി എൽ പി എസിലെ കുട്ടികളാണ് പോലീസ് സ്റ്റേഷനും ഗ്രാമപഞ്ചായത്തും സന്ദർശിച്ചത്. ഉച്ചയോടെയാണ് കുട്ടികൾ അധ്യാപകർക്കൊപ്പം സന്ദർശനം നടത്തിയത്.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നവരും? എല്ലാവരും യു കെ ജിയാ? എല്ലാവരും യു കെ ജി ആണല്ലേ? എന്താ സ്റ്റേഷനിൽ കണ്ട് ഇഷ്ടപ്പെട്ടോ എന്നിട്ട്? എന്താ പോലീസിനെ പേടിയുണ്ടോ? ഇതിൽ ആരൊക്കെ പോലീസ് ആവണം എന്ന് ആഗ്രഹമുള്ള ആരൊക്കെയാ? എല്ലാരും പോലീസ്.
സാറിന് ഇവിടെ ഒന്നുമില്ല. ഇവിടെ കൂടി ഒന്ന് വെച്ച് കൊടുക്കണില്ലെങ്കിലല്ലേ ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടികൾക്ക് കാണാനൊരു ഭംഗിയുണ്ടാവും.
ഏതാണ് തൊപ്പിയോ? ആ, തൊപ്പിയില്ലേ?
അത് നിങ്ങൾ ചോദിക്കണ്ടേ?
ഇതാണ് പോലീസിന്റെ തൊപ്പിട്ടാ, കണ്ടോ?
കണ്ടില്ലേ?
പോലീസ്
കണ്ടില്ലേ?
പോലീസ് പോലീസിനെ പേടിയുള്ള ആരുമില്ലല്ലോ? പേടിയൊന്നുമില്ലല്ലോ? പേടിക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ പോലീസ് ആരും ഒന്നും ചെയ്യൊന്നുമില്ല, പേടിക്കൊന്നും വേണ്ട. പിന്നെ എന്താ സ്കൂളിന്റെ പേരെന്താ? പൂക്കുളം പൂക്കുളം സ്കൂളോ? എല്ലാവരും യു കെ ജിയാ?
എന്താ പോകുന്നത്? പഞ്ചായത്താണോ വന്നതാ? ഏ, നിങ്ങളെ പേരെന്താ? ഫാത്തിമ അൻഷ. ഏ, ഷറഫുന്നീസ. നിങ്ങളെന്താ പോകുന്നത്? പഞ്ചായത്താണോ? ഏത് സ്കൂളാണ്? പൂക്കുളം സ്കൂളോ? അത് ശരി.
ഞങ്ങള് പൊതുസ്ഥാപനങ്ങളുണ്ട് ഞങ്ങളുടെ അപ്പോൾ അതിന് ആയിട്ട് എല്ലാ
വിസിറ്റ് ചെയ്യാൻ വരല്ലേ? എവിടെയൊക്കെ പോയത് നിങ്ങൾ? പോലീസ് സ്റ്റേഷനിൽ പോയോ? പിന്നെ ഇവിടെ തന്നെ ഒരു പാട്ട് പാടി. ആ, ഇവിടെ പാടും.
Pookkulam L P S pre primary കളിത്തോണി പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു പൊതുസ്ഥാപനങ്ങൾ സന്ദർശിച്ചത്. Vaniyambalam railway station, Vaniyambalam post office, Wandoor police station, Wandoor ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളാണ് സന്ദർശിച്ചത്. സ്ഥാപന മേധാവികൾ അതത് ഓഫീസ് പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് വിശദീകരിച്ചു കൊടുത്തു.
ഞങ്ങളുടെ കളിത്തോണി ബുക്കിലെ പൊതുസ്ഥാപനങ്ങൾ പാഠവുമായി ബന്ധപ്പെട്ട ഒരു സന്ദർശനമാണിത്.
ഞങ്ങളുടെ നമ്മുടെ പൊതുസ്ഥാപനമായ police station, railway station, post office ഇതെല്ലാം ഞങ്ങൾ സന്ദർശിച്ചു. ഞങ്ങൾ പഞ്ചായത്ത് പോയി. അവിടെ എല്ലാം ഞങ്ങൾ കണ്ടു. അവിടെ പാ ഞങ്ങൾക്ക് ഇഷ്ടമായി. ഞങ്ങൾക്ക് അവിടൊക്കെ പാട്ട് പാടി ഞങ്ങൾ. ഞങ്ങളുടെ കളിത്തോണി ബുക്കിലെ പൊതുസ്ഥാപനങ്ങൾ ഇന്ന് പാഠമായി ബന്ധപ്പെട്ടു. Railway station, police station, post office, panchayat ഇതെല്ലാം കാണിച്ചു തന്ന ടീ ഞങ്ങൾക്ക് ടീച്ചർമാരെ പല യാത്ര ഭയങ്കര ഇഷ്ടമാണ്. ഇതെല്ലാം കാണിച്ചു തന്ന പ്രിയപ്പെട്ട ടീച്ചർമാർക്കും ഹെഡ് മാഷിനും പി ടി എ പ്രസിഡന്റിനും നന്ദി.
കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ, മിഠായി എന്നിവ നൽകിയാണ് സ്വീകരിച്ചത്. P T A president M K Nasar, staff secretary K P Shoukath Ali, pre primary അധ്യാപകരായ M Bijitha, N V Ragi, C P Sindhu എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.